ഇനി നമുക്കൊരു ഉച്ചയൂണ് തയ്യാറാക്കിയാലോ? ആദ്യം മീൻ കറി തന്നെ ഉണ്ടാക്കാം. നമ്മളിവിടെ കണ്ണൂരുകാർ ഈ മീനിന് കുയ്യാപ്പിള എന്നാണ് പറയുന്നത്. ഈ മീനിന് ഓരോ സ്ഥലത്തും ഓരോ പേരാണെന്നാണ് തോന്നുന്നത്. ഇതിൽ ഉപ്പും മഞ്ഞളും മുളകും പുരട്ടി തേങ്ങയും ജീരകവും മുളകും ഒക്കെ അരച്ച് ഇതിലേക്ക് ചേർത്തു. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം തക്കാളിയും രണ്ട് പച്ചമുളകും കുറച്ച് ഇഞ്ചിയും ചേർത്തിട്ടുണ്ട്. ഇനി സ്റ്റൗവിലേക്ക് മാറ്റാം. ഈ മീനിന് പുളിക്ക് പകരം മാങ്ങയിട്ട് വെക്കുന്നത് നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് ഇന്ന് നമുക്ക് മാങ്ങ ഇട്ട് വെക്കാം. എൻ്റെ വീട്ടിലെ മാവ് ഈ വർഷവും പൂത്തില്ല. ഈ മാങ്ങ അയൽവക്കത്തുള്ള ചേച്ചി തന്നതാണ്. മാങ്ങക്ക് അധികം പുളിയുണ്ടോയെന്ന് ഒന്ന് കടിച്ച് നോക്കണം. നല്ല പുളിയുണ്ടെങ്കിൽ പകുതിയേ എടുക്കണ്ടു. ഇത് പുളി കുറവാണ്, അതുകൊണ്ട് ഞാൻ ഫുള്ള് മാങ്ങ തന്നെ എടുത്തിട്ടുണ്ട്. അതുപോലെ മാങ്ങ കഷ്ണം ലാസ്റ്റ് മാത്രമേ ഇട്ട് കൊടുക്കണ്ടൂ, അല്ലെങ്കിൽ അടിഞ്ഞു പോകും. അതുപോലെ മീനും മാറ്റി വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് തിളച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇട്ട് കൊടുക്കാവൂ, അല്ലെങ്കിൽ വെന്ത് അടിഞ്ഞു പോകും. അതിനുശേഷം മാങ്ങയും ഇട്ട് കൊടുക്കാം. കറിവേപ്പില പൊട്ടിച്ചതൊന്നുമില്ല, അതുകൊണ്ട് നമുക്ക് കറിവേപ്പില പൊട്ടിച്ചിട്ട് വരാം. അങ്ങനെ നമ്മുടെ നല്ല ടേസ്റ്റുള്ള മീൻ കറിയാണ് അത് തയ്യാറായിട്ടുണ്ട്. ഇനി അതിനുശേഷം ചീര മുറിച്ചിട്ടുണ്ട്, അതും കൂടി തോരൻ വെച്ചെടുക്കാം. ചീര നല്ല നാടൻ ചീരയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. എനിക്ക് ഇപ്രാവശ്യം ഇവിടെ ചീര അധികം നന്നായില്ല, കുറച്ചുണ്ടായിരുന്നു, അതിൽ നിന്ന് പൊട്ടിച്ചതാണിത്. കടുക് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുത്ത് വഴറ്റിയതിന് ശേഷം അതുപോലെ ചീര ചേർത്ത് അതിലേക്ക് ഉപ്പും മഞ്ഞളും മുളകും ചേർത്ത് പാകത്തിന് തേങ്ങയും ചേർത്തെടുത്ത് കഴിഞ്ഞാൽ ചീരത്തോരൻ റെഡിയായി. അതുപോലെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാമ്പാറാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയത്. പച്ചക്കറികളൊക്കെ ചേർത്ത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. ഈ സാമ്പാറിന് തേങ്ങയൊന്നും വറുത്തരക്കാതെ തന്നെ മസാല ചേർത്തതാണ്. ഈ മസാലക്കൂട്ട് ഞാൻ തന്നെ ഇവിടെ വീട്ടിൽ തയ്യാറാക്കിയതാണ്. നല്ല ടേസ്റ്റുള്ള സാമ്പാറാണ്. അപ്പോഴേക്കും ചോറ് വെന്ത് റെഡിയായിട്ടുണ്ട്. നമുക്ക് ചോറ് വാർത്തെടുക്കാം. ചോറൊക്കെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ചോറുണ്ണാം. നല്ല മീൻകറിയും അതുപോലെ സാമ്പാറും ചീരത്തോരനും പപ്പടവും അച്ചാറും ചിക്കൻ പൊരിച്ചതുണ്ട്. അത് ഇന്നലെ ബാക്കിയുള്ളതാണ്. അതും കൂട്ടി നന്നായി കഴിക്കാം.